അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുലാസത്തുൽ ഫിഖ്ഹ് ഇരുപത്തിയാറ്. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ നാഫിഅ. അല്ലാഹുമ്മ അഗ്ഫിർ ലനാ വലിവാലിദീനാ വലിഅസ്വാജിനാ വലിദുർരിയ്യാതിനാ വലിഅസാതിദിനാ വലിതലാമീദിനാ വലിസായിരി അയിമത്തിദ്ദീൻ. വുളൂഇന്റെ സുന്നത്തുകളിൽ നിന്ന് എട്ടാമത്തെ സുന്നത്ത് അൽ മളുമദത്തു വൽ ഇസ്തിൻഷാഖു, വായിൽ വെള്ളം കൊപ്ളിക്കലും മൂക്കിൽ വെള്ളം കയറ്റിച്ചീറ്റലുമാകുന്നു. അഖല്ലുഹുമാ, അതിൽ നിന്ന് ഏറ്റവും കുറഞ്ഞ രൂപം ഈസാലുൽ മാഇ, വെള്ളം ചേർക്കലാണ്. ഇലൽ ഫമി വൽ അൻഫി, വായയിലേക്കും മൂക്കിലേക്കും വെള്ളം ചേർക്കുക, അതാണ് അതിൻ്റെ കുറഞ്ഞ രൂപം. വല്ലക്മലു, പൂർണ്ണമായ രൂപം ജംഉഹുമാ, അത് രണ്ടും, അഥവാ വായിൽ വെള്ളം കൊപ്ളിക്കലും മൂക്കിൽ വെള്ളം കയറ്റിച്ചീറ്റലും ഒപ്പം ചെയ്യലാണ്. ബിസലാസി ഖുറഫിൻ, മൂന്ന് കോരലുകൾ കൊണ്ട്. യതമൽമലു, വായിൽ വെള്ളം കൊപ്ളിക്കണം. സുമ്മയസ്തൻഷിഖു, പിന്നീട് മൂക്കിൽ വെള്ളം കയറ്റിച്ചീറ്റുകയും ചെയ്യണം. മിൻ കുല്ലി ഖുർഫത്തിൻ മിൻഹാ, മൂന്ന് കോരലുകളിലെ എല്ലാ ഓരോ കോരലുകളിൽ നിന്നും. അപ്പോൾ എല്ലാ ഓരോ കോരലുകളിൽ നിന്നും രണ്ടും ഒപ്പം ചെയ്യുക. വൽ മുബാലഗത്തു, അതുപോലെ സുന്നത്താണ്. വൽ മുബാലഗത്തു ഫീഹിമാ, വായിൽ വെള്ളം കൊപ്ളിക്കലിലും മൂക്കിൽ വെള്ളം കയറ്റിച്ചീറ്റലിലും അമിതം ചെയ്യൽ സുന്നത്താണ്. ഇൻകാന മുഫ്തിറൻ, അവൻ നോമ്പുകാരൻ അല്ലെങ്കിൽ. അമ്മ സായിമു, അപ്പോൾ വുളൂ ചെയ്യുന്നവൻ നോമ്പുകാരനാണെങ്കിലോ ഫതുക്റഹു ലഹു, അവന് വായിൽ വെള്ളം കൊപ്ളിക്കുമ്പോഴും മൂക്കിൽ വെള്ളം കയറ്റിച്ചീറ്റുമ്പോഴും അമിതം ചെയ്യൽ കറാഹത്താക്കപ്പെടും. വ ഇദാറത്തുൽ മാഇ, അതുപോലെ സുന്നത്തുള്ള മറ്റൊരു കാര്യമാണ് വെള്ളം ചുറ്റിക്കണം. ഫിൽ ഫമി, വായിൽ വെള്ളം ചുറ്റിക്കണം. സുമ്മ മജ്ജുഹു മിൻഹു, പിന്നെ വെള്ളം വായയിൽ നിന്ന് തുപ്പിക്കളയുകയും സുന്നത്താണ്.
വസ്തിൻസാറുഹു, അതുപോലെ വെള്ളം ചീറ്റലും സുന്നത്താണ്. മിനൽ അംഫി, മൂക്കിൽ നിന്ന് ചീറ്റൽ. എന്തുകൊണ്ട്? ബിയദിഹിൽ യുസ്റാ, അവൻ്റെ ഇടത്തെ കൈകൊണ്ട്. അതുപോലെ സുന്നത്തുള്ള മറ്റൊരു കാര്യമാണ് വഇദ്ഖാലു ഖിൻസരിൻ, ചെറുവിരൽ പ്രവേശിപ്പിക്കണം. ഫീഹി, മൂക്കിൽ പ്രവേശിപ്പിക്കണം. എന്നിട്ടോ ഫൈസാലത്തു മാ ഫീഹി മിനൽ ഖദരി, മൂക്കിലുള്ള മ്ലേച്ഛമായത് വല്ലതുമുണ്ടെങ്കിൽ അത് നീക്കം ചെയ്യലും സുന്നത്താണ്. ഇനി തല തടവലുമായി ബന്ധപ്പെട്ട സുന്നത്തുകളാണ് പറയുന്നത്. മാ യുത്ലബു ഫിൽ മസ്ഹി, തല തടവുന്ന സമയത്ത് കൽപ്പിക്കപ്പെട്ടിട്ടുള്ള സുന്നത്തുകൾ. വുളൂവിൻ്റെ സുന്നത്തുകളിൽ നിന്ന് ഒമ്പതാമത്തെ സുന്നത്ത് ഇസ്തിആബു മസ്ഹിർ റഅസി, തല തടവൽ മുഴുവനാക്കൽ, തല മുഴുവനും തടവുക. യുസന്നു ഇസ്തിആബുഹു, തല മുഴുവനും തടവൽ സുന്നത്താക്കപ്പെടും. എന്തുകൊണ്ട്? ലിൽ ഇത്തിബാഇ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിൻപറ്റിയതിന് വേണ്ടി. കാരണം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വുളൂഉമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള അധിക ഹദീസുകളിലും കാണുന്നത് അവണ് അവിടുന്ന് വുളൂ ചെയ്യുമ്പോൾ തല മുഴുവനും തടവി എന്നാണ്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ മാത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തല മുഴുവൻ തടവാതെ അല്പം മാത്രം തടവിക്കൊണ്ട് വുളൂ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, നിർബന്ധം അല്പം തടവൽ മാത്രമേ ഉള്ളൂ, തല മുഴുവൻ തടവൽ നിർബന്ധമാണ് എങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പോലും അല്പം മാത്രം തടവിക്കൊണ്ട് വുളൂ ചെയ്യുകയില്ല, മുഴുവനായി എപ്പോഴും തടവുമായിരുന്നു. അപ്പൊ അല്പം തടവിയാലും വുളൂ ശരിയാകും എന്ന് നബി തങ്ങളുടെ ചില സന്ദർഭങ്ങളിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നു എന്ന നിലക്ക് ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു അല്പം തടവൽ നിർബന്ധവും എന്നാൽ മുഴുവനായി തടവൽ സുന്നത്തുമായി രേഖപ്പെടുത്തി. അപ്പോൾ ഒന്ന് തലവ തടവൽ പൂർണ്ണമാക്കി തടവൽ സുന്നത്താണ് എന്ന് പറയാൻ കാരണം ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പിൻപറ്റിയതിന് വേണ്ടി. വഖുറൂജൻ, രണ്ടാമത്തെ കാരണം വഖുറൂജൻ പുറത്തു പോകാൻ വേണ്ടിയും, മിൻ ഖിലാഫി മാലിക്കിൻ വ അഹ്മദ, മാലിക് ഇമാമിൻ്റെയും അഹ്മദ് റഹിമഹുമല്ലാഹ് രണ്ടുപേർക്കും അള്ളാഹു റഹ്മത്ത് കാരുണ്യം ചെയ്യട്ടെ, ആ രണ്ട് മഹാന്മാരുമായുള്ള അഭിപ്രായ വ്യത്യാസത്തിൽ നിന്ന് പുറത്തു പോകാൻ വേണ്ടിയും, അവരുമായി ഒരു അഭിപ്രായ വ്യത്യാസം വേണ്ട. ഹൈസു ഔജബാഹു, കാരണം അവർ രണ്ടുപേരും തല മുഴുവനും തടവൽ നിർബന്ധമാണ് എന്ന് പറഞ്ഞിട്ടുള്ള മഹത്തുക്കളായ പണ്ഡിതന്മാരാണ്. അപ്പൊ അവരോട് ഒരു നമുക്ക് അഭിപ്രായ വ്യത്യാസം വരണ്ട, ആ അഭിപ്രായ വ്യത്യാസത്തിൽ നിന്ന് നമ്മൾ എക്സിറ്റ് ആകാൻ വേണ്ടിയുമാണ് രണ്ടാമത്തെ കാരണം. അപ്പോൾ ഒന്ന്, നമ്മൾ തല തടവൽ പൂർണ്ണമായിട്ട് തടവൽ സുന്നത്താണ് എന്ന് പറയാൻ കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പിൻപറ്റിയതിനു വേണ്ടിയും, രണ്ടാമത് ഈ രണ്ട് മഹാന്മാരും തല മുഴുവനായി തടവൽ നിർബന്ധമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ മഹാന്മാരോട് അഭിപ്രായ വ്യത്യാസം വരണ്ട എന്ന നിലക്കും തല മുഴുവനായി തടവുന്നതാണ് സുന്നത്ത്. ഫഇനി ഇഖ്തസറ, ഇനി ഒരാൾ ചുരുക്കുകയാണെങ്കിൽ അലൽ ബഅളി, അല്പം മാത്രം തടവി ചുരുക്കുകയാണെങ്കിൽ ഫൽ ഔല, അപ്പോൾ തടവാൻ ഏറ്റവും നല്ലത് അന്യകൂന ഹുവന്നാസിയത, ആ തടവുന്നത് മൂർധാവായിരിക്കലാണ്. അപ്പോൾ മൂർധാവിൽ തടവലാണ് അല്പം തടവുമ്പോൾ ഏറ്റവും നല്ലത്. വയംബഗി, അത്യാവശ്യമാണ്, അല്ലാ യഖ്തസിറ, ചുരുങ്ങാതിരിക്കൽ, അലാ അഖല്ല മിനർ റുബ്ഇ, റുബുഇൽ നിന്ന് നാലിലൊന്നിനേക്കാൾ കുറഞ്ഞതിൻ്റെ മേലിൽ ചുരുക്കാതിരിക്കൽ. ഏറ്റവും കുറഞ്ഞത് നാലിലൊന്നെങ്കിലും, നാലിൽ ഒരു ഭാഗമെങ്കിലും, ആ നാലിൽ ഒരു ഭാഗത്തേക്കാൾ കുറഞ്ഞതിൻ്റെ മേലിൽ ചുരുക്കാതിരിക്കൽ അത്യാവശ്യമാണ്. എന്തുകൊണ്ട്? ഖുറൂജൻ മിൻ ഖിലാഫി അബി ഹനീഫ റളിയല്ലാഹു അൻഹു, അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുമായുള്ള അഭിപ്രായ വ്യത്യാസത്തിൽ നിന്ന് പുറത്തു പോകാൻ വേണ്ടി, അവരുമായിട്ടൊരു അഭിപ്രായ വ്യത്യാസം വേണ്ട എന്ന നിലക്ക്.
കാരണം ലി അന്നൽ മഷ്ഹൂറ അൻഹു, കാരണം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുയിൽ നിന്ന് പ്രസിദ്ധമായിട്ടുള്ള അഭിപ്രായം വുജൂബുർ റുബുഇ, നാലിൽ ഒരു ഭാഗം, തലയുടെ നാലിൽ ഒരു ഭാഗ ഒരു ഭാഗം തടവൽ നിർബന്ധമാണ് എന്നാണ് അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രസിദ്ധമായിട്ടുള്ള അഭിപ്രായം. അപ്പോൾ ആ മഹാനോട് നമുക്കൊരു അഭിപ്രായ വ്യത്യാസം വേണ്ടതില്ല എന്ന നിലക്ക് നാലിലൊന്നിൽ കുറക്കാതിരിക്കലാണ് ഏറ്റവും ചുരുങ്ങിയത്, നാലിലൊന്നെങ്കിലും തടവലാണ് എന്ന് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. വൽ അഫ്ളലു, ഏറ്റവും പുണ്യമുള്ള രൂപം, ഫീ കൈഫിയത്തിൽ ഇസ്തിആബി, തല മുഴുവൻ തടവുമ്പോൾ അതിൻ്റെ രൂപത്തിൽ ഏറ്റവും പുണ്യമുള്ള രൂപം, അയ്യളഅ ഇബ്ഹാമൈഹി, അവൻ്റെ രണ്ട് തള്ളവിരലുകൾ വെക്കലാണ്. അവൻ്റെ രണ്ട് തള്ളവിരലുകൾ, പിര പെരുവിരലുകൾ എന്നും പറയും ചില ആളുകൾ, പെരുവിരലുകൾ വെക്കലാണ്. അലാ സുദ്ഗൈഹി, അവൻ്റെ രണ്ട് ചെന്നികളുടെ മേലിൽ വെക്കലാണ്. എന്നിട്ട് വയുൽസിഖ ഇഹ്ദാ സബ്ബാബത്തൈഹി, അവൻ്റെ രണ്ട് ചൂണ്ടുവിരലുകളിൽ ഒന്നിനെ ചേർത്തി വെക്കണം. ബിൽ ഉഖ്റ, മറ്റേതിനോട് ചേർത്തി വെക്കുകയും ചെയ്യുക. ചൂണ്ടുവിരലിനാണ് സബ്ബാബത്ത് എന്ന് പറയുന്നത്. അപ്പൊ ചൂണ്ടുവിരലുകളിൽ നിന്ന് ഒന്നിനെ മറ്റേതിനോട് ചേർക്കുകയും ചെയ്യുക. എന്നിട്ടോ സുമ്മ യുദ്ഹിബ ബിഹിമാ, പിന്നെ ആ ചൂണ്ടുവിരലുകൾ രണ്ടും കൊണ്ടുപോവുക. മാ ബഖിയ്യത്തി അസാബിഇഹി, മറ്റു വിരലുകളോട് കൂടെ കൊണ്ടുപോവുക. ലിഖഫാഹു, പിരടിയിലേക്ക് കൊണ്ടുപോവുക. എന്നിട്ട് സുമ്മ യറുദ്ദഹുമാ, ആ രണ്ട് കൈകളെയും പിന്നീട് ഇങ്ങോട്ട് തന്നെ മടക്കിക്കൊണ്ടുവരുക. ഇലൽ മബ്ദഇ, എവിടെ നിന്നാണോ തുടങ്ങിയത് അവിടേക്ക് മടക്കിക്കൊണ്ടുവരിക. ഇൻ കാന ലഹു ശഅറുൻ യൻഖലിബു, അവന് മറിയുന്ന മുടിയുണ്ടെങ്കിൽ, അപ്പൊ മറിയുന്ന മുടിയുണ്ടെങ്കിൽ മാത്രം തിരിച്ചു കൊണ്ടുവന്നാൽ മതി. വ ഇല്ല, മറിയുന്ന മുടി ഇല്ലെങ്കിലോ ഫൽ യഖ്തസിർ, അവൻ ചുരുക്കട്ടെ, അലദ്ദഹാബി, ആ കൈ കൊണ്ടുപോകുന്നതിൻ്റെ മേലിൽ മാത്രം ചുരുക്കട്ടെ, തിരിച്ച് തുടങ്ങിയ ഭാഗത്തേക്ക് കൊണ്ടുവരേണ്ടതില്ല. വ ഇൻകാന അലാ റഅസിഹി, ഇനി അവൻ്റെ തലയുടെ മേലിൽ ഉണ്ടെങ്കിൽ, എന്തുണ്ടെങ്കിൽ, നഹവു അമാമത്തിൻ, തലീക്കെട്ട് പോലെയുള്ളത് ഉണ്ടെങ്കിൽ, തമ്മമ അലൈഹാ, അതിൻ്റെ മേലിൽ അവൻ പൂർത്തിയാക്കണം, തടവൽ പൂർത്തിയാക്കണം. ബഅദ മസ്ഹിൻ നാസിയത്തി, മൂർധാവ് തടവിയതിന് ശേഷം ബാക്കി തലയെക്കെട്ടിൻ്റെ മേലിൽ അവൻ പൂർത്തിയാക്കണം. ലില്ലിത്തിബാഇ, അതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിൻപറ്റിയതിന് വേണ്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ വുളൂ ചെയ്യുമ്പോൾ അവിടുത്തെ തലയിൽ തലയിക്കെട്ടുണ്ടായിരുന്നു. അതും കൂടെ നമ്മളിവിടെ മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനന്തരക്കാരായ ആലിമീങ്ങൾ തലയിക്കെട്ട് കെട്ടുമ്പോൾ കളിയാക്കുന്ന ആളുകളുണ്ട്. യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യ അതാണ്. അവിടുത്തെ തലയിൽ തലപ്പാവുണ്ടായിരുന്നു. ആ തലപ്പാവ് വെച്ചുകൊണ്ട് അവിടുന്ന് വുളൂ ചെയ്യുമ്പോൾ അവിടുന്ന് മൂർധാവ് തടവി ബാക്കി തലയെക്കെട്ടിൻ്റെ മേലിൽ, തലപ്പാവിൻ്റെ മേലിൽ തടവുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് അവിടത്തെ പിൻപറ്റിക്കൊണ്ടാണ് ആ സുന്നത്ത് ഇസ്ലാമിൽ വന്നിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.